ഞാൻ മലയാളിയാണ്. കുറച്ച് ദിവസങ്ങളായി വളാഞ്ചേരി വന്ന് പെട്ടതാണ്. കുറച്ച് ദിവസം മുമ്പ് കക്കഞ്ചിറക്ക രാത്രി 10 മണിക്ക് കാണപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മലയാളിയാണ്. മലയാളി.
വീടവിടെ മനസ്സിലായില്ല. ചളവറ അതേതാ സ്ഥലം? മോഹൻദാസ്.
വീട് എവിടെ പറഞ്ഞിട്ടാണ്?
ആ വീട് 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 കടപ്പുറത്ത്.
പേരെന്താണ്? പേരെന്താ?
ആ,
പേരെന്താ? പേരെന്താ?
എന്റെ ഏട്ടൻ്റെ പേര് പ്രഭാകരൻ. ആ, ഏട്ടൻ്റെ പേര് പ്രഭാകരൻ.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ലാൽ എന്ന്.
പേര് മോഹൻദാസ് എന്ന് പറയണേ. മോഹൻദാസ് എന്നാ പറയണേ.
അന്ന് പറഞ്ഞ
അല്ല, ഞാൻ എന്റെ വണ്ടി സേഫ്റ്റി അല്ലേ?
അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങ ഇറങ്ങ.
നമ്മുടെ കൊള്ളത് കാരണം
അവിടെ ഇന്നോട്ടെ, അവിടെ ഇന്നോട്ടെ, അവിടെ ഇന്നോട്ടെ. ഏ ആ
റഷീദ് അത് വിടുമ്പോൾ പറഞ്ഞാലും മതി. പിന്നെ ഇവിടെയൊക്കെ പോയി മാറും.
ആ, അത് വാങ്ങി തരാം. ഇത് ഇവിടെ ഇരുന്നോട്ടെ.
ആ വാങ്ങിത്തരും, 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 അതുപോലെ വാങ്ങിത്തരും കേട്ടോ.
പോയത്
സ്വർണ്ണം എടുക്കാം, സ്വർണ്ണം എടുക്കാൻ വേണ്ടേ? ആ, നമ്മൾ സ്വർണ്ണം പോവാ കേട്ടോ. അതൊന്നും പ്രശ്നമല്ല കേട്ടോ.
ആ പോയി.
ആ കയ്യിലെ ആ കക്ഷൊക്കെ തുടച്ചാ, കക്ഷം.
നല്ല നോക്ക്, നല്ല നോക്ക്.
നല്ല തോർത്ത്, നല്ല തല ഓർത്ത്.
തുടക്ക്, തുടക്ക്, അങ്ങനെ തുടക്കല്.
അല്ല, മുറിയില്ലായിരുന്ന ഒരു ചെറിയൊരു മുറി ഇങ്ങനെ.
അതിന്റെ ബാക്കിയൊക്കെ തുടച്ചേ.
മേല് തുറക്ക്.
ചിലവർക്ക് സോഫ്റ്റ് പറ്റുള്ളൂ.
വായ കഴുകിയിട്ടില്ല കേട്ടോ. വായ ശരിക്കും കഴുകിയിട്ടില്ല.
വായ നല്ല കേക്കിയേ, വായ നല്ല കേക്ക്, വായ നല്ല കേക്കിയേ.
അപ്പൊ ആ ബ്രഷേ അങ്ങനെ
ബ്രഷ് ചെയ്തില്ല, ബ്രഷ് ചെയ്തതിൻ്റെ ശേഷം വായ കേക്കിയിട്ടില്ല.
ഇല്ല, കഴുകിയിട്ടില്ല.
ഞാൻ പറഞ്ഞ ഞാൻ
ഫാസ്റ്റ് ഫുഡ് കൊണ്ടുവരുന്നുണ്ടോ അവന്? നമുക്ക് മാറ്റാം, മാറ്റാം, അവിടെ മാറ്റാം.
അവിടുന്ന് മാറ്റിയാ.
ആ, അവിടെ മാറ്റാം.
ഇബ്രാക്ക, എന്താ കാര്യം?
നമ്മളെ വളണ്ടിയറാ, നമ്മളെ വളണ്ടിയറാണ്.
നമ്മളിതൊക്കെ ചെയ്യണ ആളാണ്. നമ്മളെ കൂടെ ഉണ്ടാവും ഇതിനൊക്കെ.
ഏയ്, ഞങ്ങളെ വളണ്ടിയറാണ്.
ഞങ്ങളാരാ മനസ്സിലായോ?
നിങ്ങൾ കൊടുത്ത മുതല.
ഇപ്പൊ തന്നെ ആവും, നാളാവും നമ്മളോടൊന്ന്.
മോനേട്ടാ കഴിച്ചോളിട്ടോ, മോനേട്ടാ കഴിച്ചോളിട്ടോ. ഇത്
അത് നിങ്ങളൊന്ന് കുത്തിരിക്കുക.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും എന്തെങ്കിലും പറയണോ?
പറയണം.
എന്താണ് പറയുന്നത്?
അയാളുടെ കുപ്പായത്തൊരു ഇഞ്ചി ഇറങ്ങി. Ready, 1 2 3. നോക്കാൻ പറഞ്ഞു.
റെഡിയല്ലേ? എങ്ങനെ കുളിച്ചപ്പോ എങ്ങനെയുണ്ട്? നന്നായി നന്നായി. കേറിയോ?
അല്ല, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവും അവിടെ.
കാട്ടിക്കുടി.